അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, വളരെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്താനാണ് ഇന്ന് നമ്മൾ വോയിസ് അയക്കുന്നത്. അഥവാ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ നല്ല മനപ്പൊരുത്തത്തോടെയും സ്നേഹത്തോടെയും സന്തോഷത്തോടെയുമാണ് ജീവിക്കേണ്ടത്. അവരിൽ ഭാര്യയിൽ നിന്ന് ഭർത്താവിന് ഗുദഭോഗമൊഴികെയുള്ള സർവ സുഖാസ്വാദനവും അനുഭവിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഭാര്യയ്ക്ക് ഹൈളുണ്ടാകുന്ന സമയത്തും ആ മുട്ടുപൊക്കിളിൻ്റെ ഇടയിലുള്ള സുഖമെടുക്കൽ ആസ്വാദനങ്ങൾ ഉപേക്ഷിക്കേണ്ടതുമാണ്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് പ്രത്യേകമായി എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. അഥവാ ഭാര്യ ഭർത്താക്കൾ നിന്ന് സംയോഗം ചെയ്യുകയാണെങ്കിൽ അത് വളരെയധികം വിഷമങ്ങൾക്ക് കാരണമായി തീരും. കാരണം അങ്ങനെ ചെയ്യുന്നത് കാരണമായി ഖഫഖാനുൽ ഖൽബ് അഥവാ നെഞ്ചിടിപ്പ്, പാൽപിറ്റേഷൻ, അതുപോലെ തന്നെ ദാത്തുൽ ജംബ്, ശ്വാസകോശാവരണ രോഗം അഥവാ ഒരു തരം നെഞ്ചുവേദന, അതുപോലെ തന്നെ സുദാവുൻ തലവേദന എന്നീ രോഗങ്ങൾ വരുന്നതാണ് എന്ന് തിബിൻ്റെ കിതാബുകളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ രോഗങ്ങൾ ചിലപ്പോൾ പെട്ടെന്ന് വന്നു എന്ന് വരാം, ചിലപ്പോൾ വാർദ്ധക്യദശയിലും വന്നു എന്ന് വരാം. അതുകൊണ്ട് ആ ഒരു കാര്യം നമ്മൾ ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ചെരിഞ്ഞ് കിടന്ന് ചെയ്താൽ വജുൽ ഖൽബ്, ഹൃദയവേദന, അതുപോലെ വജുൽ കെബിദ്, കരൾ വേദന, സെലിസുൽ ബൗൽ, മൂത്രവാർച്ച എന്നീ രോഗങ്ങൾ വരുമെന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ വലഭാഗത്തേക്ക് ചെരിഞ്ഞാണ് സംയോഗം ചെയ്യുന്നത് എങ്കിൽ അത് കൂടുതൽ ഭയാനകരമാണ് എന്നും ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇനി ഭർത്താവ് മലർന്നു കിടന്നും ഭാര്യ ഭർത്താവിൻ്റെ മുകളിലുമായി സംയോഗം ചെയ്താൽ ഇൻ ഇഖാദുൽ ബൗൽ, മൂത്ര തടസ്സം, അതുപോലെ ഇഹ്തിറാഖുൽ ബൗൽ, മൂത്രച്ചൂട്, മൂത്രത്തോടു കൂടിയും ചിലപ്പോൾ തനിച്ചും രക്തവും ചലവും ഒലിക്കുക എന്നീ രോഗങ്ങൾ വരുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഭാര്യയിൽ നിന്ന് ഗുദഭോഗമൊഴികയും അതുപോലെ അവരുടെ ഹൈളുള്ള സമയവുമല്ലാത്ത സമയങ്ങളിൽ സർവ ആസ്വാദനങ്ങളും ഭർത്താവിന് അനുഭവിക്കാം. പക്ഷേ തിബിൻ്റെ കിതാബുകളിൽ ഈ ഒരു വിഷയം കൂടി ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് വളരെ വിനയത്തോടെ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു ഖൈറായ കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ.